ഞാൻ അടമഴ എന്ന കവിതയാണ് ഇവിടെ ചൊല്ലുന്നത്. ഇന്നു നിൻ ഹാദ വിഷാദരംഗങ്ങളിൽ എൻ്റെ സാന്നിധ്യം നിഴൽ വീഴ്ത്തി അറിയുക അതിലേറെ വിങ്ങി വിറയ്ക്കയാണീ നീറ്റലിനിയും ഒടുങ്ങാത്ത ഹൃത്തടം. ഇന്നു നിൻ ഹാദ വിഷാദരംഗങ്ങളിൽ എൻ്റെ സാന്നിധ്യം നിഴൽ വീഴ്ത്തി അറിയുക അതിലേറെ വിങ്ങി വിറയ്ക്കയാണീ നീറ്റലിനിയും ഒടുങ്ങാത്ത ഹൃത്തടം. ഏകാന്ത നേരങ്ങളിൽ വരും ഓർമ്മകൾ നെഞ്ചകത്തീർച്ച വാൾകളായിടേ വയ്യ വയ്യ. കൂട്ടം തെറ്റി അറിയാത്ത മാനത്ത് ചെന്നു പെട്ടോരു പക്ഷിയെ പോലിവൻ വയ്യ. കൂട്ടം തെറ്റി അറിയാത്ത മാനത്ത് ചെന്നു പെട്ടോരു പക്ഷിയെ പോലിവൻ. തിളയ്ക്കുന്ന സൂര്യൻ തുളുമ്പി ആത്മാവ് പൊള്ളി കൂടുന്ന പോയിടേ വയ്യ വയ്യ. തീരാത്ത കാരമുൾ വഴികളിൽ മൃഗതൃഷ്ണ കണ്ടു കണ്ടിങ്ങനെ വയ്യ. തീരാത്ത കാരമുൾ വഴികളിൽ മൃഗതൃഷ്ണ കണ്ടു കണ്ടിങ്ങനെ. ചിറകറ്റ മാധവം കാറ്റിൽ കുടങ്ങേ പ്രണയത്തിൻ വയലുകളുണങ്ങേ വയ്യ വയ്യ. കൊടുവാൾ കുതച്ച പോലെ രണ്ടു കാലങ്ങൾ തമ്മിൽ പഴുക്കേ വയ്യ. കൊടുവാൾ കുതച്ച പോലെ രണ്ടു കാലങ്ങൾ തമ്മിൽ പഴുക്കേ. നിന്റെ കരിനീല മുടിനാരുകൾ കൊള്ളി മീനുകളായി സന്ധ്യ നിറയെ. നിന്റെ കരിനീല മുടിനാരുകൾ കൊള്ളി മീനുകളായി സന്ധ്യ നിറയെ വയ്യ വയ്യ. ചൂടാത്ത പൂവുകൾക്കുള്ളിലും നിൻവിരൽ അമ്ലചിത്രങ്ങൾ വയ്യ. ചൂടാത്ത പൂവുകൾക്കുള്ളിലും നിൻവിരൽ അമ്ലചിത്രങ്ങൾ. കല്ലേറ്റു ചീളുന്ന കണ്ണട ചില്ലുകൾ അകക്കണ്ണു ഭേദിച്ചു നിൽക്കേ വയ്യ വയ്യ. പിരാനകൾ ചുണ്ടുകൾ തിന്നു ഇനിയെന്തു നമ്മൾ ചുംബിക്കാൻ വയ്യ. പിരാനകൾ ചുണ്ടുകൾ തിന്നു ഇനിയെന്തു നമ്മൾ ചുംബിക്കാൻ. ഈ വാനമെൻ്റെ.